വരുന്ന ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ദില്ലി അസംബ്ലി ഇലക്ഷൻ സട്ടാ താജ ഒപ്പീനിയൻ പോൾ സർവേ. ദില്ലിയിലെ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ദില്ലി നിയമസഭയിലെ ആകെയുള്ള 70 സീറ്റുകളിൽ 2020-ൽ AAP നേടിയത് 62 സീറ്റുകളും BJP നേടിയത് 8 സീറ്റുകളുമാണ്. Congress ഇന് സീറ്റുകളൊന്നും നേടാൻ സാധിച്ചിട്ടുമില്ല. ആദ്യത്തെ ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഷഹദരയാണ്. ഷഹദരയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 2 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നോർത്ത് ദില്ലിയാണ്. നോർത്ത് ദില്ലിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 3 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 5 സീറ്റുകൾ വരെ AAPയും 2 സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഈസ്റ്റ് ദില്ലിയാണ്. ഈസ്റ്റ് ദില്ലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 2 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വെസ്റ്റ് ദില്ലിയാണ്. വെസ്റ്റ് ദില്ലിയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 2 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സൗത്ത് വെസ്റ്റ് ദില്ലിയാണ്. സൗത്ത് വെസ്റ്റ് ദില്ലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 3 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഉത്തര പശ്ചിമ ദില്ലിയാണ്. ഉത്തര പശ്ചിമ ദില്ലിയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 8 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഉത്തർ പൂർവ്വ ദില്ലിയാണ്. ഉത്തർ പൂർവ്വ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല തെക്ക് പടിഞ്ഞാറൻ ദില്ലിയാണ്. തെക്ക് പടിഞ്ഞാറൻ ദില്ലിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെയും Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലി നിയമസഭയിലെ ആകെയുള്ള 70 സീറ്റുകളിൽ BJP 18 സീറ്റുകൾ വരെയും AAP 43 സീറ്റുകൾ വരെയും Congress 9 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.